അർജുൻ ശ്രീതു ഇന്നലെ ഇവർ രാത്രി സംസാരിച്ച സംസാരവും അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിലും കാര്യങ്ങളിലൊക്കെ സംഭവിച്ച ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഇനി ഫിനാലെ വീക്കും ഫിനാലേന്റെ മുന്നുള്ള വീക്കൊക്കെ വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ കൃത്യമായി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. സോ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെങ്കിലും അവർക്ക് വോട്ട് കൊടുക്കുക, മറക്കാതെ വോട്ട് കൊടുക്കുക. എന്നാലേ അവർ ആ ഒരു ഫിനാലയിലേക്കോ അല്ലെങ്കിൽ വിന്നർ ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്നലെ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഞാൻ കുറച്ച് ചില കമന്റ് ബോക്സുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അർജുൻ ആ ഒരു മീൻസ് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ശ്രീതു സപ്പോർട്ട് ചെയ്തില്ല. അതായത് എപ്പിസോഡിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിരുന്നില്ലല്ലോ, സോ സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ പിന്നെ ആ ഒരു രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പലതിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഇന്നലെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത് കാണുന്നതിന് മുന്നേ അർജുൻ ആ ഒരു ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീതു പോയിട്ട് ആ ഒരു ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. മീൻസ് ആ ഒരു മീൻസ് കരഞ്ഞിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ടിഷ്യൂ പേപ്പർ ഒക്കെ എടുത്തു കൊടുത്ത് ആ ഒരു മീൻസ് ഇതാക്കുന്ന അത്രത്തോളം സപ്പോർട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഈവൻ ശ്രീതു അന്ന് ഡൗൺ ആയി കരഞ്ഞ ഒരു സമയത്തും അർജുൻ അവിടെ പോയി അതേപോലെ ഇരുന്നു. ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു പോ ഇവിടുന്ന് പോകുന്നുള്ള രീതിയിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു, ഇല്ല ഞാൻ നീ ഓക്കെ ആയിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ സംസാരിക്കുന്നുണ്ടോ. അതേപോലെ തന്നെ ഈ ഇന്നലെ ആ ഒരു സംഭവം നടന്നപ്പോൾ അർജുൻ പറഞ്ഞു ഞാൻ വന്നേക്കാം നീ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴും ശ്രീതു പറഞ്ഞു ഇല്ല നീ ഓക്കെ ആയിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഇവര് അവിടെ അത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുനോട് പറയുന്നത് നീ ഗാണ്ടാവ കളിക്കാതിരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ആ ഒരു മൊമെന്റിൽ, അതായത് നന്ദന വീണ ആ ആ പെർട്ടിക്കുലർ മൊമെന്റിൽ തന്നെ ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെയും ഈ ഒരു കാര്യം ഇങ്ങനെ കേട്ട് കേട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്ന ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അർജുൻ ആ ഒരു പവർ റൂമിൽ പോയി ഇരുന്ന് കാര്യം ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടില്ലേ, സിജോ വന്ന് ആശ്വസിപ്പിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ജാസ്മിനോടും ശ്രീതുവിനോടും ഈ കാര്യത്തെ പറ്റി അർജുൻ സംസാരിക്കുന്നതും നമ്മുടെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം. പിന്നെ ഇന്നലെ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഈ ഡൊമക്സിന്റെ ടാസ്ക് ടാസ്കിന്റെ ആ ഒരു സമയത്ത് ആ ടാസ്ക് കഴിഞ്ഞിട്ടുള്ള ആ മുടിപിടുത്തവും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുടി പിടിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ആ ഇന്നലെ പിന്നെ ഇവർക്ക് പുറത്ത് നൽകിയല്ലായിരുന്നു ഫുഡ്. അതൊക്കെ കഴിഞ്ഞ് ആ ഒരു ബാത്റൂം ഏരിയയിൽ നിന്ന് അർജുൻ കുളിച്ച് കഴിഞ്ഞ് എല്ലാം ഇതാക്കി മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്നെ കണ്ട ഒരു സിനിമാ നടനെ പോലെ ഉണ്ട് എന്നുള്ള രീതിയിൽ, ഏതോ സിനിമാ നടന്റെ പേരെനിക്ക് കിട്ടുന്നില്ല, അത് കിട്ടിയാൽ ഞാൻ ഇപ്പൊ തന്നെ പറയാമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിനക്ക് ശരിക്കും ഇങ്ങനെ ആക്കിയപ്പം ശരിക്കും അങ്ങനെ ഒരു ഫേസ് കട്ട് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീതു പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഇന്നലെ രാത്രിയിലേക്ക് നോക്കുകയാണെങ്കിൽ രാത്രി ഇവർക്ക് പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അർജുൻ രണ്ട് ജ്യൂസൊക്കെ എടുത്ത് അവിടെ വെക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഫുഡ് കൊടുത്ത സമയത്ത് പിന്നെ ഒരു എന്താ സംഭവത്തിന്റെ പേരെനിക്കറിയില്ല. ആ സംഭവം ഇവര് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ വെക്കാൻ നോക്കുമ്പോൾ രണ്ടുപേരുടെ ഒരുമിച്ച് ഇതാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇത് ആരുടെയൊക്കെയാന്നുള്ള രീതിയിൽ സായിയോ സിജോ ആരോ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഞങ്ങളുടെ കോ കോ എന്ന് പറയുന്നു, ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അവൻ വായിന്ന് വീണും പോയി, ഇത് ഞങ്ങളുടെ ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ചാന്നുള്ളത്. എന്നിട്ട് അർജുൻ അവിടെ എനിക്ക് തോന്നുന്നു ഇത് ഞങ്ങളുടെ കോംബോ എന്നുള്ള രീതിയിൽ പറയാൻ വന്നെന്നുള്ള രീതിയിൽ പറയാൻ വന്നിട്ട് അപ്പോഴാണ് ആലോചിക്കുന്നത് ശ്രീതു അവിടെ ഉണ്ട്, സിജോ അവിടെ ഉണ്ട്, സായി അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, പടച്ചോനെ പാടി പാളിയല്ലോ. എന്നിട്ട് കോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇത് ഞങ്ങളുടെ കൊളാബറേഷൻ, ഇത് ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചതൊക്കെ പറഞ്ഞിട്ട് അവിടെ അർജുൻ അത് ഇങ്ങനെ കുടുങ്ങിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം ഇവർക്ക് ഫുഡ് പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ഇന്നലെ ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അർജുൻ. അപ്പം തന്നെ ശ്രീ സ്റ്റോർ റൂമിൽ പോയിട്ട് ശ്രീതുവിനും അർജുനുമുള്ള ആ ഒരു ജ്യൂസ് എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. ഇവർ ഡെന്നിൽ വന്ന് അവിടെ ഇരുന്ന് അത് കുടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ചു നേരം അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പണ്ട് എൻ്റെ മുറി ഇതായിരുന്നു എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ആഴ്ച തൊട്ട് ഞാൻ ഇവിടെയാണ് കടന്നതെന്നൊക്കെയുള്ള രീതിയിൽ, ഡെന്നിൽ ആണ് കടന്നതെന്നൊക്കെയുള്ള രീതിയിൽ അർജുൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പവർ റൂമിലല്ലാത്ത സമയത്ത് ഇവിടെയായിരുന്നു കടന്നേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നത് ഞാൻ അവിടെയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ അറിയാം, അപ്പം എവിടെയായിരുന്നു കടന്നത്, കടന്ന സെൻറ്റർ സെൻറ്റർ ആണെന്ന് തോന്നുന്നു, സിജോ സൈഡിൽ എന്നൊക്കെയുള്ള രീതിയിൽ ശ്രീതു പറയുമ്പോൾ അർജുൻ പറയും ഇല്ല സെൻറ്റർ തന്നെയാണ് കടന്നതെന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ അർജുൻ ഇങ്ങനെ സെൻറ്റർ എന്നൊക്കെയുള്ള രീതിയിൽ കാണാം, അതായത് പിന്നെ അറിയാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് നന്ദനയുടെ അവരുടെ ഭാഗം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു ചെറിയൊരു പിണക്കോ എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ചെറിയ അർജുൻ അപ്പത്തിന് തിരിഞ്ഞ് കടക്കുന്നുണ്ട് കേട്ടോ. തിരിഞ്ഞ് കടന്നതിന് ശേഷം പിന്നെ ഡേ തിരുമ്പടാ എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്, ഡേ തിരുമ്പടാ. എന്നിട്ട് പിന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു അർജുൻ എന്നാ Arjun, are you okay Arjun? Arjun ഇങ്ങനെ തിരിഞ്ഞു കിടക്കാണ് കേട്ടോ, ഓക്കെ വാ അർജുൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളോ നല്ലവനല്ലേ നീ, അതായത് പിന്നെ അവളോ സീക്രം തൂങ്കുറവനല്ലേ നീ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ആ സമയത്ത് അർജുൻ മൈൻഡ് ചെയ്യുന്നില്ല. അർജുൻ കടന്നുറങ്ങിയ പോലെ തന്നെ കൈയൊക്കെ വെച്ച് കിടക്കുന്നത്. എന്തോ ഒരു സംഭവം പറഞ്ഞത് ചെറിയ രീതിയിൽ ഇതിങ്ങനെ ചെറിയൊരു മൈന്യൂട്ട് പിണക്കം അങ്ങനെയൊക്കെ വരാൻ പറ്റുള്ളൂ. അയ്യോ അർജുൻ, അർജുൻ സ്ലീപ്പ് ഡിസ്റ്റർബ് ആയോ എന്നുള്ള രീതിയിൽ ചിരിക്കുമ്പോൾ പറയാനുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം ശ്രീതു അർജുൻ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നോക്കി എന്നിട്ട് കടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഓക്കെ അല്ലേ അർജുൻ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചിട്ടാണ് ശ്രീതു അവിടെ കടന്നുറങ്ങുന്നത്. സോ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എന്ന് പറയുന്നത് അതൊരു വേറൊരു വൈബ് തന്നെയാണ്. അവരവരുടെ ആ ഒരു പലപ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും കാര്യങ്ങളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പം എത്ര ദിവസം, ഇനി പതിനാല് ദിവസം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു മൊമെന്റ്സ് ഇനി റീക്രിയേറ്റ് ചെയ്യാനൊന്നും കാര്യങ്ങളൊന്നും പറ്റില്ല. ഇപ്പം കഴിഞ്ഞ് കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ ഫീൽഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവർ അവരുടെ ബിസി ലൈഫിലേക്ക് പോവാണ്. സോ അതൊക്കെ ഇപ്പോഴും ഇപ്പോൾ അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കഴിയാനായപ്പം മീൻസ് ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഇന്നലെ ലൈവ്. ഇന്നലെ ലൈവിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ നടന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് സപ്പോർട്ട് ചെയ്യുന്നതും മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ചെറിയ വഴക്കും. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ച ഒരു സംഭവമില്ലേ, ആ ഒരു അതായത് ആ ഒരു പൂച്ചയുടെ ടാസ്കിൽ, പൂച്ചയ്ക്കാര് മണി കിട്ടുന്ന പറയുന്ന ടാസ്കിൽ ശ്രീതുവാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഒരു മെമ്മറി എന്നുള്ള രീതിയിൽ, ഒരു മൊമെന്റ് എന്നുള്ള രീതിയിൽ ആ സംഭവം, അതായത് ആ പൂച്ചയ്ക്ക് കിട്ടിയ മണിയോ ആ പൂച്ചയ്ക്കാര് മണി കിട്ടുന്ന ആ സംഭവത്തിൽ അവിടെ വീണ് പോയ എന്തൊരു മണി എന്താണ് അത് അർജുൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ശ്രീതുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ആ ടാസ്കിൽ വിജയിച്ചതിന് നിനക്കൊരു മെമ്മറി അല്ലെങ്കിൽ മെമ്മറബിൾ ആയിട്ട് ആ ടാസ്ക് നീ വിജയിച്ചതിന്റെ ആ ഒരു സംഭവം ഓർത്തു വെക്കാൻ ഈ ഒരു സംഭവം ഉപകരിക്കുന്നുള്ള രീതിയിലാണ് അർജുൻ ആ ഒരു സംഭവം കൊടുക്കുന്നത്. സോ അത്രത്തോളം മീൻസ് ആ സംഭവം കിട്ടിയ ഹാപ്പി ആയിരിക്കും, ആ ഒരു ടാസ്ക് വിജയിച്ചതിന്റെ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇനിയിപ്പോൾ എത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ അത് ആ ഒരു നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ ആ ഒരു അവരവരുടെ ബിസി ലൈഫിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവുമായിരിക്കും. പക്ഷെ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരു പോസിറ്റീവ് വൈബ് തന്ന ഒരു രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ് അവർ. അവർ അവരുടെ ഒരു ജെനുവിനിറ്റി നമുക്ക് പലപ്പോഴും ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സോ അവരങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു കെയറിങ്ങും അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടുള്ള അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഉള്ള ആ ഒരു സംഭവമൊക്കെ നമുക്ക് ഇതുവരെ അവിടെ പ്രകടമാണ്. അവർ എല്ലാവരിലും മീൻസ് ഒരു ബാക്കിയുള്ളവരും ഇപ്പം എത്രയൊക്കെ എതിർത്ത് പറഞ്ഞാലും ആ ഒരു ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലും പുറത്തും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. സോ എന്തായാലും അടിപൊളിയായി അവർക്ക് പുറത്ത് ഇറങ്ങിയിട്ടും നല്ല രീതിയിൽ ഫ്രണ്ട്സായിട്ട് നിൽക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇപ്പം ബിഗ് ബോസ് ഹൗസിലും അവർക്ക് അവരുടെ ഫിനാലെ വീക്കും ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. യെസ് അല്ലേ? അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് തുടങ്ങാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും നമ്മൾ വഴക്കും തല്ലും പിടിയും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മൾ ഞാനാണെങ്കിൽ ഇപ്പോൾ പ്രോമോ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളിങ്ങനെ പറയാറുണ്ട്, അതായത് ഇന്നൊരു വഴക്കുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് വലിയ കച്ചറ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് ഭയങ്കര റീച്ച് കിട്ടുമല്ലോ, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഈ സീസൺ അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ തൊട്ട് എനിക്ക് ഈ വഴക്ക് ഇതിനെക്കാട്ടും കൂടുതൽ ഈ ഷോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് വേറെയും. അപ്പം ആ ഒരു സെക്ടർ നോക്കുമ്പോൾ ഈ ഒരു സംഭവം പിന്നെ ആർക്കും അങ്ങനെ ഇത് ഭയങ്കര ഇമോഷണലി നമ്മൾ പിന്നെ കച്ചറ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോഴും ഒരു ചിരിയും മുഖത്തൊരു ചിരിയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനത്തെ ഒരു സംഭവം തോന്നിയോണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സെഗ്മെന്റിലേക്ക് തന്നെ കടന്നു വന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.